ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. സോ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് നിങ്ങൾക്ക് ഞാൻ ചെറിയൊരു വീഡിയോ കാണിച്ചു തരാം. ശേഷം അത് എങ്ങനെ ചെയ്യുന്നു, അതായത് ഇത് യഥാർത്ഥത്തിലൊരു വീഡിയോ എഡിറ്റിംഗ് ആണ്. സോ നമ്മളിപ്പം പെട്ടെന്ന് ഒരാൾ ഈ വീഡിയോ കാണുമ്പോൾ ഇതിൻ്റെ ട്രിക്ക് അല്ലെങ്കിൽ ഇതെങ്ങനെ എഡിറ്റ് ചെയ്യുന്നു എന്നറിയാത്ത ഒരാൾ സോ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് അദ്ദേഹം ശരിക്കും ഒന്ന് അത്ഭുതപ്പെടും. അതായത് ഒരു മാജിക്കൽ എഡിറ്റിംഗ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ചെറിയ കുട്ടികൾക്ക് പോലും ഈ ഒരു വീഡിയോ ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് അറിയാത്ത ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോ കാണുമ്പോൾ തന്നെ, അതായത് ഞാൻ ആ ഒരു എഡിറ്റ് ചെയ്ത ആ ഒരു വീഡിയോ കാണിക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ അത് കാണുമ്പോൾ തന്നെ പലർക്കും അത് എങ്ങനെ ചെയ്യുന്നു എന്ന് കൂടി മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ അതെങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ കറക്റ്റ് ഇതിൽ കാണിക്കാൻ കാരണം. യഥാർത്ഥത്തിൽ ഞാൻ ആ വീഡിയോ മാത്രം ഇപ്പോൾ കാണിച്ചുകൊണ്ട് നെക്സ്റ്റ് അടുത്തൊരു വീഡിയോയിൽ അത് എങ്ങനെ ചെയ്യുന്നു എന്ന് കാണിക്കാനാണ് കരുതിയിരുന്നത്. സോ ഒരുപാട് പേർക്ക് ഞാൻ വീഡിയോ ഒരുപാട് പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്തപ്പോൾ അവർക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ അറിയാത്തവർക്ക് വേണ്ടി മാത്രം, അതായത് ഇപ്പം മെന്റലിസമായിട്ടൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ ഒന്ന് കണക്ക് കൂട്ടാം, അല്ലെങ്കിൽ മാജിക്കായിട്ടൊക്കെ കണക്ക് കൂട്ടാം. അതായത് ജസ്റ്റ് ഒന്നുമില്ല, നിങ്ങൾ പ്രേത സിനിമയിലൊക്കെ കണ്ടതുപോലെ, പ്രേത സിനിമയിൽ ജയസൂര്യ കൈകൊണ്ടാക്കിക്കൊണ്ട് എന്താണ് ഒരു ഇല എടു ഉയർത്തുന്ന ഒരു സീനുണ്ട്. അതുപോലെ ഇപ്പം നമുക്ക് എന്തെങ്കിലും എന്തെങ്കിലും ഒരു വസ്തു നമുക്ക് എന്താകാം, ഇങ്ങനെ മായാജാലം പോലെ ഇങ്ങനെ ആൾക്ക് കൈ അനക്കുന്ന സമയത്ത് നമ്മുടെ കൈകളിലേക്ക് വരും. സോ ആ ഒരു ട്രിക്ക്, അത് നമുക്കൊരു വീഡിയോ ഷോ ഒരു വീഡിയോ എടുക്കുന്ന സമയത്ത് എന്താവാം, കറക്റ്റ് ആ ഒരു എഫക്റ്റ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. സോ നമ്മൾ ഡയറക്റ്റായിട്ട് അത് ചെയ്യുന്നില്ലെങ്കിൽ പോലും നമുക്ക് കറക്റ്റായിട്ട് എന്താകും, അത് നമുക്ക് കിട്ടും. അപ്പം ആ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത് നിങ്ങൾ എന്താകുക, തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തു നോക്കണം. ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടാണ് ഇത് നമ്മൾ ഈ ട്രിക്ക് നിലവിൽ നടന്നു പോകുന്നത്. ഒരുപാട് ഫിലിംസിൽ, അതുപോലെ നമ്മൾ ഒരുപാട് വീഡിയോ യൂട്യൂബിൽ തന്നെ ഒരുപാട് വീഡിയോകൾ ഇതിന് ഇറങ്ങിയിട്ടുണ്ട്. സോ ഇത് ആദ്യം അത്ര ഫേമസ് അല്ലെങ്കിൽ പോലും പിന്നീട് അത് ഒരുപാട് പേരിലേക്ക് വ്യാപിച്ചു. അങ്ങനെ ഇതിൻ്റെ ട്രിക്ക് ആകെ ഒന്ന് പരന്നു പോയി എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. സോ ആ ഞാൻ നിങ്ങൾക്ക് ആ വീഡിയോ കാണിച്ചു തരാം. അതിനുശേഷം നമ്മൾ എന്താകും, ഒരു സ്ക്രീൻ റെക്കോർഡഡ് വീഡിയോ നിങ്ങൾക്ക് കാണാം. അതിൽ ഞാൻ കറക്റ്റ് ഏത് ആപ്ലിക്കേഷനാണ്, അത് എങ്ങനെ ചെയ്യണം, ഒരു വീഡിയോ സഹിതം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. സോ അപ്പം നമുക്ക് ഒട്ടും സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് നീങ്ങാം.
വീഡിയോ ആരംഭിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് കറക്റ്റ് ഈ ഒരു എഫക്റ്റ് നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം, നല്ലൊരു എഫക്റ്റ് തന്നെയാണ്. സോ നമ്മൾ ഈ റിസർവ് എന്നൊരു റിവേഴ്സ് സോറി റിവേഴ്സ് എന്നൊരു ആപ്ലിക്കേഷനാണ്. അതിന് ലിങ്ക് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താകാം, തീർച്ചയായിട്ടും ഇത് കിട്ടും. അതായത് നിങ്ങൾ പ്ലേ സ്റ്റോറിലൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അടിപൊളിയാണ് ഇത്. നമുക്ക് മാജിക് ഷോ പോലെ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷൻ തന്നെയാണ്. ഇതിൽ അവർ ക്രിയേറ്റ് ചെയ്ത വീഡിയോസൊക്കെ നിങ്ങൾ കാണാം. സോ ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് ജസ്റ്റ് ഒന്ന് ഒരു ഷോ എന്ന നിലയിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഒരു ചെറിയൊരു എഫക്റ്റ് ഞാനിപ്പോൾ കാണിച്ചു തരാം. അതായത് നമ്മൾ വീഡിയോ വെക്കുന്നു, അത് ഓൾറെഡി നമ്മൾ ചെയ്ത വീഡിയോ എടുത്തുകൊണ്ടൊക്കെ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ സാധിക്കും. സോ എൻ്റെ കയ്യിലിപ്പം ഒരു പേപ്പർ ഉണ്ട്. ഈ പേപ്പർ ഞാൻ എറിയുന്ന ഒരു സീനാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം ഞാൻ വീഡിയോ ക്ലിക്ക് ചെയ്തുകൊണ്ട് പേപ്പർ ഓക്കെ, എന്നിട്ട് okay button okay button click ചെയ്യുന്നതോടുകൂടി നമ്മുടെ ആപ്ലിക്കേഷൻ വർക്കിങ്ങിലേക്ക് പോവുകയാണ്. സോ ഓക്കെ ബട്ടണ് ക്ലിക്ക് ചെയ്ത് നമുക്കത് സേവ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരും. സോ ഇപ്പോൾ ഒരു ആഡ് വന്നിട്ടുണ്ട്. പിന്നെ ഇതിന് നെറ്റിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല കേട്ടോ. ഓക്കെ, നെറ്റിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല, ജസ്റ്റ് എൻ്റെ ഓണായെന്നുള്ളൂ. എന്നിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതെങ്കിലും ഒരു മ്യൂസിക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. ഓക്കെ, പിന്നെ കളർ ചേഞ്ചും കാര്യങ്ങളും അതൊന്നും ഞാൻ പറയുന്നില്ല. സ്റ്റാർട്ട് റിവേഴ്സിങ് അത് ക്ലിക്ക് ചെയ്യും. അപ്പം അതിൽ നമുക്ക് ഇപ്പോൾ കാണുന്നത് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് ഒരാൾ മാജിക് പോലെ കാണിക്കുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. സോ നമ്മൾ ചെയ്ത വീഡിയോ ഇപ്പോൾ സേവ് ആയിട്ടുണ്ട്. നമ്മൾ ചെയ്ത വീഡിയോ നിങ്ങൾ കാണാം. അതെ, ഇതാ വരുന്നു. ആ പേപ്പർ നമ്മുടെ കൈകളിലേക്ക് എത്തുന്നത് കേട്ടോ. ഇതാണ്. ഇത്രയും ഈസി ആയിട്ട് നിങ്ങൾക്ക് എന്താകാം, ഇത്രയും ഈസി ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ ക്രിയേറ്റ് ചെയ്യാം. അതായത് ഒരു മാജിക്കൽ വീഡിയോ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. സോ അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാം. സോ നെക്സ്റ്റ് വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വീണ്ടും എത്തും. Thank you for watching, thank you for supporting.